Hello, hi.
Hi,
എല്ലാവർക്കും Leenababu vlogs-ലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് ഞങ്ങളെ വ്ളോഗ് എന്താ വെച്ചാൽ ഞങ്ങളെ ബുള്ളിക്കുത്ത, പാകിസ്ഥാൻ ബുള്ളിയാണ്, അതായത് ഫൈറ്റിംഗ് ഡോഗ്. അത് ഏഹ്, അതിനെ ഞങ്ങൾ സേലം പോയിട്ട് കൊണ്ടുവന്നതാണ്. അതിനെ ഹൈദരാബാദാണെന്ന് തോന്നുന്നു അതിൻ്റെ നാട്. അവിടേക്ക് എത്തിച്ചേർന്നതാണ്. അവിടെ എത്തിക്കാൻ തന്നെ നമുക്ക് ഇരുപത്തിരണ്ടായിരം റുപ്യ ചിലവാണ്. അവിടെ കാറിന് പോയിട്ട് എടുത്തു കൊണ്ടുവന്നു. പിന്നെ ഹോസ്റ്റൽ അവിടെ റൂമെടുത്ത് താമസിച്ചോ എല്ലാം കൂടി ചിലവ്. പിന്നെ അവരെ ട്രാൻസ്പോർട്ടിങ് അവിടെ എത്തിക്കുന്നതിന് പത്തായിരം റുപ്യ. അങ്ങനെ ഞങ്ങൾക്ക് ഏകദേശം ഇരുപത്തിരണ്ടായിരം റുപ്യ അവിടെ ചിലവാണ്. പിന്നെ എൺപതിനായിരം റുപ്യാണ് കുട്ടീൻ്റെ വില. അങ്ങനെ ഒരു ലക്ഷത്തി രണ്ടായിരം റുപ്യ ചിലവുണ്ട്. അപ്പോൾ ഇവനെ വാങ്ങിച്ചത് ശരിക്ക് എൻ്റെ പെങ്ങളെ മകനാണ്. അവനിപ്പോൾ ഇവിടെ ഇല്ല, യു കെയിലാണുള്ളത്. അപ്പോൾ അവന് രണ്ട് നായുണ്ടായിരുന്നു ഇതിൻ്റെ മുന്നേ, വേറെ ഒന്ന് ഇവൻ്റെ ഒരു ഏട്ടനുണ്ട് വലുത്. അപ്പോൾ രണ്ടിനൂടി വളർത്താനുള്ള ബുദ്ധിമുട്ടായപ്പോൾ പിന്നെ അവന് യു കെയിലേക്ക് പോകണം സാഹചര്യം വന്ന അവസരത്തിൽ.
നമ്മളെ കഴിഞ്ഞ വീഡിയോ കണ്ട എല്ലാവർക്കും അറിയാമല്ലോ. അന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിരുന്നില്ല, കഴിഞ്ഞ വ്ളോഗിൽ ഉണ്ടായിരുന്നു.
ആ ആദ്യത്തെ വീഡിയോയിലുണ്ട്. അന്ന് ലേശം കുട്ടിയാകുമ്പോൾ ആണ്. ഇപ്പോൾ അവന് ഏകദേശം മൂന്ന് വയസ്സ് കഴിഞ്ഞ്. അപ്പോൾ അവൻ്റെ പ്രായം മൂന്ന് വയസ്സ് കഴിഞ്ഞ്.
ആളൊരു ബെട ബഗീരയായി അങ്ങനെയുള്ള.
ആ ഇവൻ നേരെ വന്നാൽ ഏകദേശം എൻ്റെ അത്ര ഹൈറ്റ് ഉണ്ട്.
അപ്പൊ ആ വീഡിയോ അല്ലേ
അവന് ആ അവന് തൂക്കം എന്ന് പറഞ്ഞാൽ ശരിക്കും ഫുള്ളായിട്ട് ഇതിൻ്റെ തൂക്കം വന്നു കഴിഞ്ഞാൽ എഴുപത് കിലോ തൂക്കം വരുന്നതാണ് അറിയാൻ കഴിഞ്ഞു. എന്റെ നീളം ഏകദേശം നേരെ നിന്റെ നീളം തന്നെ. അമ്മോ. Sit, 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 sit. High five, high five, high five, high five. Shake hand, shake hand. Uh, Sit, sit. ഇതിന്റെ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ വൈഫിന് വൈഫാ കൊടുക്കല്, വൈഫ് പറഞ്ഞു തരും.
അതിന്റെ ഫുഡ് എന്ന് പറഞ്ഞാൽ രാവിലെ നമ്മൾ കഴിക്കുന്ന ഇഡ്ഡലിയോ ദോശയോ ചപ്പാത്തിയോ എന്താ വെച്ചാൽ കറിയോ കൂടി കൂട്ടി കഴിച്ച് രാവിലത്തെ ഓന് അത് ഭയങ്കര ഇഷ്ടമാണ്.
ബഗി ബഗി ബഗി
അപ്പൊ രാവിലെ അത് കൊടുക്കുക. പിന്നെ ഉച്ചയ്ക്ക് ചോറും മീനും ചിക്കനും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ അതിൽ വെജിറ്റബിൾസ് വെജിറ്റബിൾസ് ഓന് വലിയ താല്പര്യമില്ല.
ബഗി ബഗീര
അത് മീനിലിട്ട് കഴിക്കുന്ന വലിയ താല്പര്യമില്ല. പിന്നെ അല്ലാതെ തന്നെ നമ്മൾ സാമ്പാറൊക്കെ ഇഡ്ഡലി സാമ്പാറൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ കഴിക്കുന്ന എന്തും കഴിക്കും.
വാ.
മധുര ചക്ക ഇഷ്ടമാണ്, മാങ്ങ ഇഷ്ടമാണ്, ഫ്രൂട്ട്സുകളൊക്കെ എല്ലാം ഇഷ്ടമാണ്, എല്ലാം കഴിക്കും.
ഫ്രൂട്ട്സ് എല്ലാം കഴിക്കാം, നന്നായി കഴിക്കും. വത്തക്കയും എല്ലാം കഴിക്കും. പഴം പഴം ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ അതാണ് ഓൻ്റെ രണ്ട് നേരത്തെ മൂന്ന് നേരത്തെ ഭക്ഷണം. രണ്ട് നേരം ചിക്കനും ചോറും മീനും കൂടി മിക്സ് ചെയ്തിട്ട് രാവിലെ നമ്മൾ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് എന്താണോ അത്.
മീനും കൂടി മിക്സ് ചെയ്ത് കൊടുക്കും.
പിന്നെ രാത്രി പിന്നെ ഒന്നും കൊടുക്കരുത്, രാത്രി കൊടുക്കരുത്.
രാത്രി പിന്നെ ഒന്നും കൊടുക്കൂല. രാത്രി കൊടുക്കാൻ പാടില്ല, നായ്ക്കൊക്കെ അങ്ങനെ കൊടുക്കരുത്.
അങ്ങനെ.
പിന്നെ രാത്രി ഞങ്ങൾ ഇതിനെ ഇവനെ അഴിച്ചു വിടുക ചെയ്യുക. അഴിച്ചെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഫുള്ള് കോമ്പൗണ്ട് വാൾ ആയതുകൊണ്ട് ഒരു കാവല്, ഒരു ജീവികൾ ഇങ്ങോട്ട് അടുക്കൂല. ഒരു കള്ളനിട്ടം കയറിയാൽ അയാൾ അവസാനമായിരിക്കും. പിറ്റേന്ന് അതിൻ്റെ ആൾ ശവം കാണും. അത്രയും പോരാ. കാരണം വെച്ചാൽ ഞങ്ങൾ പുറത്ത് വിടൂല കേട്ടോ.
പക്ഷെ നല്ല നല്ല പ്രത്യേക സ്വഭാവമാണ്.
ഞങ്ങൾ ആ നമ്മളുള്ള അവസരത്തിൽ ഒരാൾ ഒന്നും ചെയ്യില്ല, ഒരു പ്രശ്നമില്ല.
ആളുകളെ കണ്ടാൽ നല്ല ഒരു
ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാളാന്ന് മനസ്സിലാക്കിയാൽ ഒന്നും ചെയ്യില്ല. കാരണം വെച്ചാൽ അത്രയും ട്രെയിൻ ചെയ്തതാണ്. കാരണം മോൻ്റെ സുഹൃത്തുക്കളൊക്കെ വരും. എന്ന് വെച്ചാൽ അസമയത്തോ അല്ലാതെ വന്നു കഴിഞ്ഞാൽ അപ്പം കുറയ്ക്കും. പിന്നെ ഉള്ളിലേക്കൊക്കെ കയറണേ ഞങ്ങളെ സമ്മതമില്ലാണ്ട് ഉള്ളിൽ കയറാൻ പറ്റൂല. ബഗി ബഗീര
Come
വേട Bagheera.
Bagheera, come sit sit Bagheera, sit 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 Bagheera.
ഉം. ഇത് കേരളത്തില് കേരളത്തിൽ തന്നെ വളരെ കുറഞ്ഞ നായ്ക്കളേ ഉള്ളൂ.
അവൻ എടുത്തു.
കാരണം ഇതിനെ അത്ര എക്സ്പെൻസീവ് ആയതുകൊണ്ട് ആരും അങ്ങനെ വളർത്താൻ നിൽക്കില്ല. നമ്മളവിടെ അധികം റോഡ് വീലറും ജർമ്മൻ ഷെപ്പേർഡും പിന്നെ ഗ്രേറ്റ് ഡേന്. ഇവന്റെ ഏകദേശം വലിപ്പമുള്ള ഒരു നായ എന്ന് പറഞ്ഞാൽ ഗ്രേറ്റ് ഡേനാണ്. ഗ്രേറ്റ് ഡേൻ ആയ് അത് തിന്നരുത്, എൻ്റെ ചെടിയാണ് കേട്ടോ, എൻ്റെ ചെടി പറിക്കരുത്. അപ്പം ചെടി പറിക്കരുത് കേട്ടോ. ഗ്രേറ്റ് ഡേനാണ് ഏകദേശം എൻ്റെ അതേ ഹൈറ്റുള്ള നായ നായ വരുന്നത് നമ്മളെ കേരളത്തില്. പിന്നെ പുള്ളിക്കുത്തിയും ഗ്രേറ്റ് ഡേനും. പിന്നെ കുറച്ച് സോഷ്യലാക്കി വളർത്തിയതാണ്. അത് ഫൈറ്റിംഗ് ഡോഗാണ്. ഇത് പാകിസ്ഥാനില് ഇപ്പൊ പോരിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു നായാണിത്. നമ്മളവിടെ ഒന്നും അത് നിരോധിച്ചാണ്. കോഴിപ്പോരും ഇതൊന്നും നമ്മളവിടെ പാടില്ല. തമിഴ്നാട്ടിലൊക്കെ ഉണ്ട് കോഴിപ്പോര്. അല്ല അല്ല ഇത് നായനെ പോരും. ഇവനെ ഞങ്ങളധികം സോഷ്യലാക്കി വളർത്തിയതുകൊണ്ടാണ്. ഇവന് പിന്നെ ഒരു പ്രത്യേകത ഉണ്ട്. വേറെ പുറമേ നിന്ന് ഏതെങ്കിലും ഒരു നായ്ക്കളെ കണ്ടു കഴിഞ്ഞാൽ അവന്റെ സ്വഭാവം, അവനെ കൊണ്ടുപോകുമ്പോ രണ്ട് ചങ്ങലിട്ടാ കൊണ്ടുപോകുക. പുറത്തുള്ള ഒരു ചങ്ങലയിടും, കഴുത്തിനൊരു ഇതിടും. അല്ല വേറൊരു നായനെ കണ്ടാൽ അപ്പൊ ഞങ്ങള് ഞങ്ങളെ പിടുത്തം പോകും. രണ്ടാള് പിടിക്കണം അവനെ, രണ്ടാള് പിടിച്ചിട്ടാ കൊണ്ടുപോകല്. ഞാൻ ഈ ഹോസ്പിറ്റലിലെ കൊണ്ടുപോകുമ്പോൾ ഞങ്ങൾ ഡബിൾ ചങ്ങല ഇട്ടിട്ട് രണ്ടാൾ പിടിച്ചിട്ട് ഇപ്പൊ രണ്ടോ മൂന്നോ ചങ്ങല പൊട്ടിച്ച് കഴിഞ്ഞവൻ. ഇപ്പൊ ഞാൻ ആ വലിയ ചങ്ങല ഇട്ടിട്ട് ഇരുമ്പിന്റെ ചങ്ങല ഇടും. അത് നമുക്ക് കൈ ഭയങ്കര വേദനയ്ക്കും, അത് പിടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഭയങ്കര ഫ്രണ്ട്ലിയാണ് ബഗി. അപ്പൊ നമ്മളോട് നല്ല കമ്പനിയാണ്. നമ്മൾ പറഞ്ഞാലൊക്കെ അത്യാവശ്യം കേൾക്കും. കൈ തരും, ഹൈഫൈ അതൊക്കെ അറിയാം. പിന്നെ ഓവറായിട്ടൊന്നും നമ്മൾ പഠിപ്പിക്കാനും പറ്റില്ല. അധികം അവനോട് അതിങ്ങനെ കളിച്ചുകൂടാ. ഓവറവന് ദേഷ്യമൊന്നും ഇതുവരെ പിടിച്ചില്ല. പക്ഷെ അങ്ങനെയാണ് ഇവരെ സ്വഭാവം പെട്ടെന്ന് മാറിക്കാണും ഇവന് റോഡ് വീലറിന്റെ ഒക്കെ. ആ ഇനി ഞങ്ങളിപ്പോ ഇവനെ കുളിപ്പിക്കാൻ പോവാണ്. ഞങ്ങൾ മാസത്തിലൊരിക്കലേ കുളിപ്പിക്കല്. അപ്പൊ ആ കുളിപ്പിക്കുന്ന ഒരു വീഡിയോ.
നിങ്ങൾ ഈ കോലത്തിലാണ് കുളിപ്പിക്കാൻ പോകുന്നത്? ഇല്ല, മാറ്റുന്നൊന്നുമില്ല.
എന്ത് മറ്റേ
ഡ്രസ്സ് ഞാൻ ചോദിച്ചാ.
അല്ല, പാൻ്റെല്ലാം എനിക്ക് ട്രൗസറല്ലേ ഉള്ളൂ.
ആ കുളിപ്പിച്ചു.
അത് വേണ്ട, അത് നിൽക്കില്ല. ഇത് തിരുമ്പാനുള്ളതാ.
ഇങ്ങനെ ഞാൻ പിന്നെ ഇങ്ങനെ വെള്ളം അടിച്ച് കിടക്കണം. പണി അതൊക്കെ എനിക്കതില്ലേ കട്ടല്ലേ?
എടുത്തോളി.
അല്ല കട്ടല്ല, എനിക്ക് നാട്ടുകാരോട് അറിയാമല്ലോ. അങ്ങോട്ട് എനിക്കാവില്ല എന്നെ പിടിക്കും. രാവിലെ അവിടെ കെട്ടിയാൽ മണ്ണ് തീരും. ഈ കാല് ആ ഞാൻ ലൂസായി കഴുത്തേക്കട്ടെ.
പാവം മോൻ, എന്ത് പാവാ, വേറെ പ്രശ്നമൊന്നുമില്ല.
ആ നല്ല ഡെറ്റോൾ സോപ്പ് ഇട്ടിട്ടാണ് കുളിപ്പിക്കുന്നത്. കാരണം എന്തെങ്കിലും രോഗാണുക്കളോ എന്തെങ്കിലും ചെള്ളൊന്നും ഇല്ല കേട്ടോ, അവൻ്റെ ചെള്ളൊന്നും വരില്ല. കാരണം ഡെറ്റോൾ സോപ്പാണ് ഉപയോഗിക്കുന്നത് സ്ഥിരമായിട്ട്. അതിനുകൊണ്ട് ചെള്ള് അങ്ങനത്തെ ഒന്നും വരാൻ നേരത്തെ വരില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല. അവൻ്റെ കാലൊക്കെ പൊക്കണേ കുറച്ച് പണിയുണ്ട്. നല്ല വെയിറ്റാ കാലിന്, കടിച്ചു പോകും. കുളിപ്പിക്കണം.
അയ്യേ, ഇവിടെ ഇവിടെ.
ഒക്കെ അമ്മേ ആര് കുളിപ്പിക്കേ. എന്റെ മാസത്തിലുള്ള കാര്യപ്പത്തെ എക്സസൈസ് ആവേ കുളിക്കുന്നത്. ആ കൊട കൊടഞ്ഞു നോക്കാനേ, കൊടഞ്ഞു പൊക്കിക്കാളൂ വേഗം. അപ്പത്തേ വേഗം അടുത്ത തേച്ചു. ഒരു സോപ്പ് തത്തറേ ശരിക്കും പറഞ്ഞാൽ ഫുള്ള് കുളിപ്പിക്കണ ഒരു സോപ്പ് ഡെറ്റോളിൻ്റെ നാൽപ്പത്തിനാല് ഉറുപ്പ്യൻ്റെ ഒരു സോപ്പ് ഫുള്ളായിട്ട് വേണം. എത്രയോ ബാക്കി ഉണ്ടാവും. ഞാൻ ഷാമ്പു ഉണ്ടോ? ആ ഷാമ്പു ഇടില്ല. ഇതാവുമ്പോൾ ഡെറ്റോളാകുമ്പോൾ തീരെ ചെറുപ്പം മുതലേ ഉപയോഗിക്കുന്നു. ആദ്യം ഷാമ്പു ഉപയോഗിച്ചു. എന്താ ചെള്ളൊന്നും വരില്ല. നല്ലോണം പതപ്പിക്കണം, കുറേ കുടഞ്ഞു പോക്കു. ഇരിക്കട്ടാകുന്നില്ല. ഇത് നല്ല സുഖമുണ്ട് ഇങ്ങനെ ചൊറിയുന്നൊക്കെ ഉണ്ട്.
നിഷ്കളങ്കത ഉണ്ടല്ലോ അവന്റെ മുഖത്ത്. അയ്യോ പാവ ഉള്ളുള്ള കുഞ്ഞി.
ഉള്ളിൽ കുഞ്ഞാ അങ്ങോട്ട് മോനെ അങ്ങോട്ട് ഐശ്വര്യ അങ്ങോട്ട്. ആ കൈ ഞാൻ പിടിച്ചല്ലടാ, പിന്നെ ഇങ്ങനെ കുത്തി. ഇവന്റെ ശരീരത്തിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഇറച്ചി ഇങ്ങനെ വലിയും. ഇതുണ്ടതാ ഇങ്ങനെ വലിയും. അവിടെയൊക്കെ വലിഞ്ഞ് ഷർട്ടിട്ടാ ഞാൻ വീഡിയോ
പൊയ്ക്കോ, കൊണ്ട് പോയിക്കോ, കൊണ്ട് പോയിക്കോ.
കൂട്ടി പോട്ടെ.
പറഞ്ഞു.
അപ്പൊ ഞങ്ങളെ വീഡിയോസ് കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെൽ ബട്ടൺ അടക്കാൻ അമർത്താൻ മറക്കരുത്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ലീന ബാബു വീഡിയോസിലേക്ക് വ്ളോഗിലേക്ക്. അയ്യാ വേണ്ടില്ല.
ഇല്ലേ കുഴപ്പമില്ല, ഞാൻ കട്ട് ചെയ്തോളാം. ബഗീര
ക്രിസ്മസ് ന്യൂ ഇയർ.
ഇവിടെ.
അതെ.